കളിയാക്കുന്നത് ഇവർക്കാർക്കും ഇഷ്ടപ്പെട്ടില്ല നിങ്ങളാരും വന്നത്.
എന്തൊക്കെയാണ് ലൈവിൽ നടക്കുന്നത്? ഈ വൈൽഡ് കാർഡുകൾ ബിഗ് ബോസിലേക്ക് വന്നതിന് ശേഷം ഗെയിമിന് മൊത്തത്തിലൊരു ചേഞ്ച് ഉണ്ടായിട്ടുണ്ട്. ഇവിടെ നിലവിൽ രണ്ട് ഗ്രൂപ്പുകളാണല്ലോ ശക്തമായിട്ട് മുന്നോട്ട് പോകുന്നത്. ഒന്ന് അക്ബറിൻ്റെ ഗ്രൂപ്പ്, മറ്റൊന്ന് ഷാനവാസിൻ്റെ ഗ്രൂപ്പ്. പിന്നെ അനുമോൾ അടങ്ങുന്ന അദൃശ്യമായ ഒരു ഗ്രൂപ്പും കൂടെ ഉണ്ട്. ഈ വൈൽഡ് കാർഡുകൾ അകത്തേക്ക് വന്നു കഴിഞ്ഞപ്പോൾ മസ്താനി ശരിക്കും അനുമോളുമായിട്ട് കയറി ശരിക്കും അങ്ങ് ഒട്ടിയിട്ടുണ്ട്. അനുമോൾക്ക് പുറത്ത് നല്ല ഫാൻസ് ഉണ്ടെന്ന് മനസ്സിലാക്കിയ മസ്താനി നേരെ അനുമോളുമായിട്ട് ചേർന്ന് ഗെയിം കളിക്കുകയാണ്. കാരണം കൂടുതൽ ഫാൻസ് ഉള്ള അനുമോളുടെ കൂടെ നിന്ന് കഴിഞ്ഞാൽ താനും സേഫ് ആണെന്നുള്ളൊരു ധാരണയിലാണ്. ഇപ്പോൾ ഇവിടെ ഇവർ രണ്ടുപേരും സംസാരിക്കുന്ന ഒരു കുത്തിത്തിരിപ്പാണ്. അനുമോൾ മസ്താനിയോട് പറയുകയാണ്, നിങ്ങൾ വൈൽഡ് കാർഡ് വന്നത് ഇവിടെ ആർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. നിങ്ങൾ വൈൽഡ് കാർഡാണെങ്കിലും കണ്ടസ്റ്റന്റുകളാണല്ലോ. നിങ്ങൾ കയറി വന്നപ്പോൾ പലരുടെയും മുഖം മാറിയത് ഞാൻ കണ്ടിരുന്നു. മുമ്പ് നെവിൻ പുറത്തു പോയ സമയത്ത് എല്ലാവരും കരഞ്ഞ് നിലവിളിച്ച് അവരോട് ഭയങ്കര സ്നേഹമുണ്ടെന്ന് കാണിച്ചു. പക്ഷേ നെവിൻ പുറത്തു പോയി കഴിഞ്ഞപ്പോൾ എല്ലാവരും നെവിനെ മറക്കുകയും ഭക്ഷണവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അവരവരുടെ വഴികളിലേക്ക് പോയി. ഇതൊക്കെ തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. ആര് വന്നാലും ആര് പോയാലും ഇവിടെ ഉള്ളവർക്കൊന്നുമില്ല. ബിഗ് ബോസിന്റെ ഗെയിമും അത് തന്നെയല്ലേ. 18-20 കണ്ടസ്റ്റന്റുകൾ അതിനകത്തുണ്ട്. ഓരോരുത്തർക്കും എത്ര സൗഹൃദമുണ്ടെങ്കിലും എല്ലാവരും ഓരോരുത്തരുടെയും എതിരാളികളാണ്. സീസൺ തുടങ്ങിയ സമയത്ത് അനുമോളും ശൈത്യയുമായിരുന്നു കട്ട ഫ്രണ്ട്. അനുമോൾ എല്ലാ കാര്യങ്ങളും ശൈത്യയോടായിരുന്നു ഷെയർ ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ കുറച്ചങ്ങോട്ട് പോയപ്പം അനുമോളുടെ ഗെയിമുകളൊക്കെ നെഗറ്റീവ് ആണെന്നും പുറത്ത് അനുമോൾക്ക് വലിയ ഹെയ്റ്റ് ആണെന്നും ചിന്തിച്ച നമ്മുടെ ശൈത്യ മറ്റേ ഗ്രൂപ്പിലേക്ക് അങ്ങ് മറുകണ്ഠം ചാടി. പിന്നെ അനുമോൾക്കൊപ്പം ചേർന്ന് നിന്നത് ആദില നൂറയാണ്. അനുമോളെ എല്ലാ കാര്യങ്ങളും സപ്പോർട്ട് ചെയ്യുകയും ആശ്വസിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ഇവരാണ്. പക്ഷെ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ അനുമോളെക്കുറിച്ച് അത്ര നല്ല രീതിയിലല്ല സംസാരിക്കുന്നത്. ഈ അനുമോൾ കാണിക്കുന്നതൊക്കെ ഫേക്ക് ആണെന്നും അത് അവളുടെ ഗെയിം സ്ട്രാറ്റജി ആണെന്നും ഒക്കെ ഷാനവാസും ഒക്കെ ആയിട്ട് പലവട്ടം ഈ ആദില നൂറ സംസാരിക്കുന്ന നമ്മൾ കേട്ടതാണ്. ഇനിയിപ്പോൾ അനുമോൾക്ക് ഏറ്റവും കൂടുതൽ പിന്തുണയായിട്ട് നിൽക്കുന്നത് മസ്താനിയാണ്. ഇത് എത്ര കാലം വരെ ഉണ്ടാകുമെന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. കാരണം അവസരം കിട്ടുമ്പോൾ എത്ര അടുത്ത സുഹൃത്താണെങ്കിലും തോളെ കൈയിട്ടിരുന്നെന്ന് പറഞ്ഞാലും ഇനി ഈ മസ്താനി എന്നാണ് അനുമോളെ പാലം വലിക്കുന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം. എത്രയൊക്കെ സൗഹൃദമുണ്ടെങ്കിലും എത്രയൊക്കെ തോളിൽ കൈയിട്ടിരുന്നാലും സമയമാകുമ്പോൾ ചൂട് മാറേണ്ടി വരും. കാരണം ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ അതാണ്. എല്ലാവരും എല്ലാവർക്കും എതിരാളികളാണ്. അവരെ എല്ലാവരും തോപ്പിച്ചെങ്കിൽ മാത്രമാണ് ടൈറ്റിൽ വിന്നർ ആകാൻ കഴിയത്തുള്ളൂ. അപ്പോൾ മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.